എത്ര പടങ്ങൾ വെക്കണം? പോയി പല്ലേക്കടാ. പല്ലേച്ചിട്ടൊക്കെ കണ്ടാൽ മതി ട്രെയിലർ. കാണാം കാണാം, 27-ാം തീയതി ആവട്ടെ. ട്രെയിലർ വരുമ്പോൾ ഉണരും, സിനിമ റിലീസാവുമ്പോൾ വീണ്ടും ഉറങ്ങും. അടിപൊളി ഫാൻസ്. 6 വർഷത്തിന് ശേഷം ഇന്ദുചൂഡൻ വന്നിരിക്കുന്നു. ചില കളികൾ കാണാനും ചിലത് പഠിപ്പിക്കാനും. എനിക്കങ്ങനെ തോന്നിയില്ല. എത്ര തിയേറ്റർ കത്തുമോ ആവോ. ഇത് പുതിയ ലാലേട്ടൻ. എല്ലാ റെക്കോർഡുകളും തകർത്ത് വാരും, അതിൽ സംശയം. ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരുമോ? ഇല്ലേ ഇല്ല. മലയാള സിനിമയൊന്നും കാണാറില്ലേ? എജ്ജാതി ഫാൻസ്. അതിനിത് മലയാള പടമല്ല, ഹോളിവുഡ് പടം. ഒരേ ഒരു രാജാവ്. ഗൂസ് പമ്പോ? അതെന്ത് സാധനം? അത് മലയാളത്തിലെ ട്രെയിലറുകൾ കാണാത്തോണ്ടാണ്. ഒന്ന് കണ്ടു നോക്കിയാൽ മതി, മനസ്സിലാവും. എന്തൊക്കെ ആകാവോ. 27-ാം തീയതി കാണാം. തള്ളി തള്ളി ഇത് എങ്ങോട്ടാ? യൂണിവേഴ്സൽ സ്റ്റാർ, പ്രപഞ്ച സ്രഷ്ടാവോ അവസാനം. 27-ാം തീയതി പൊളിച്ചടുക്കുവോ ഒക്കെപ്പാടെ? അടുക്കുവോ തന്നെ? അത്രയും വലിയ പടാ? ഉറക്കം വരെ പോകാനുള്ള ട്രെയിലർ ഉണ്ടത്. അതിനും മാത്രമൊക്കെ ഉണ്ടോ? ജീവികൾക്കും ഫാൻ ഷോ ടിക്കറ്റ് കൊടുക്കുന്നുണ്ടോ? അറിയാണ്ട് ചോദിക്കുക. 27-ാം തീയതി കഴിഞ്ഞാൽ മലയാളം ഹോളിവുഡ് എന്നറിയപ്പെടും. ഓക്കെ, ലോകത്തിൻ്റെ ഒക്കെ അടുത്തേക്ക് പോണോ? ഇന്ത്യയൊക്കെ പിടിച്ചാൽ പോരെ? പൊട്ടക്കിണറ്റിലെ തവളയാണോ? പേക്രവും പേക്രവും. പോസിറ്റീവാണെങ്കിൽ ഒന്നും നോക്കണ്ട, എല്ലാ റെക്കോർഡുകളും തകർക്കും. ഫയർഫോഴ്സിനെ ചൊവ്വേന്ന് ഇറക്കേണ്ടി വരുമോ? ഈശ്വര, പോസിറ്റീവ് ആക്കണേ മക്കളെ. വളരെ നല്ല കാര്യം, കൊയ്യട്ടെ.